മുകളിൽ കാണുന്ന ഈവാനിയോസ് തിരുമേനിയുടെ പ്രസംഗത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പള്ളികളിൽ കുർബാന ആരംഭിക്കുമ്പോൾ ആദ്യം ചൊല്ലുന്ന പ്രാർത്ഥന ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്നാണ്. എന്നാൽ ബൈബിൾ വായിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം, പരിശുദ്ധനായി ഒരുവൻ മാത്രമേ ഉള്ളൂ, മറ്റാരും ഇല്ലെന്ന് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ ആലങ്കാരികമായി പരിശുദ്ധ പാത്രികീസ് ബാവ എന്ന് പഠിപ്പിക്കുന്ന റാന്നി സഹായ മെത്രാപ്പോലിത്ത എന്ത് തെറ്റായ പഠിപ്പിക്കലാണ് നടത്തുന്നത്? അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പൗരോഹിത്യത്തിന്റെ നൽവരം ലഭിച്ചിരിക്കുന്നത് പാത്രികീസിൽ നിന്നും ആണ്, അത് അന്ത്യോക്യയിൽ നിന്നുമാണ്. എന്നാൽ പൗരോഹിത്യത്തിന്റെ നൽവരം ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ ആണ് എന്ന് പഠിപ്പിക്കാൻ എന്തുകൊണ്ട് ഇവർക്ക് കഴിയുന്നില്ല? ഒരു പുരോഹിതനാകാനുള്ള പട്ടം കൊടുക്കുമ്പോൾ മറ്റുള്ള പുരോഹിതർ പ്രാർത്ഥനയോടുകൂടി ശ്ലീബായാൽ അനുഗ്രഹിച്ചത് പരിശുദ്ധാത്മാവിൽ കൊടുക്കുന്ന അനുഗ്രഹീതമായ ഒരു കൈവപ്പാണ് ഇത്. പാത്രികീസിൽ നിന്നുമാണ് എന്ന് വളച്ചു പറയുന്ന മെത്രാന്മാരും അവരെ അനുകൂലിക്കുന്ന കുറച്ച് പട്ടക്കാരും ഒന്ന് മനസ്സിലാക്കണം. ക്നാനായക്കാർ ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന് അവർ പൊട്ടന്മാരല്ല, ദൈവജനമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രതിപക്ഷം ആയാൽ മതി. പാത്രികീസും മെത്രാന്മാരും ദൈവമാകാൻ ശ്രമിക്കണ്ട. ഇതെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാണ്.